ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഇതാണ്: പ്രാതിനിധ്യം. ആർക്കാണ് സംസാരിക്കാൻ അവസരം കിട്ടുന്നത്? ഇത് നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ ആഴത്തിലുള്ള ഒരു ചോദ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു മുറിയിലുണ്ട്, പക്ഷെ ആരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായത്തിന് ആരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു അനുഭവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആ ഒരു ഒറ്റപ്പെടലുണ്ടല്ലോ, അത് വെറുതെ തോന്നുന്നതല്ല. അതിന് നമ്മുടെ സമൂഹത്തിലെ വളരെ ശക്തമായ, നമ്മളെയെല്ലാം ബാധിക്കുന്ന ഒരു കാര്യവുമായി നേരിട്ട് ബന്ധമുണ്ട്. അതാണ് പ്രാതിനിധ്യം. അപ്പോൾ എന്താണ് ഈ പ്രാതിനിധ്യം എന്ന് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കിയാലോ? ശരിക്കും ആരാണ് നമ്മുടെ കഥകൾ പറയുന്നത്? ആരാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്? ഇതാണ് അതിന്റെ ശരിക്കുള്ള അർത്ഥം. പ്രാതിനിധ്യം എന്ന് പറയുന്നത് വെറുമൊരു വാക്കല്ല, അതൊരു സിസ്റ്റമാണ്. ആര് സംസാരിക്കണം, ആരുടെ ശബ്ദം നമ്മൾ കേൾക്കണം, ആരുടെയൊക്കെ അനുഭവങ്ങൾക്ക് നമ്മൾ വില കൊടുക്കണം, അവസാനം ആരുടെ കയ്യിലാണ് അധികാരം ഇരിക്കുന്നത് എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സംവിധാനം. ഈ അധികാരം പ്രവർത്തിക്കുന്നത് പ്രധാനമായും നാല് തലങ്ങളിലാണ്. ഒന്ന്, രാഷ്ട്രീയത്തിൽ, അതായത് നിയമങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ആരൊക്കെയുണ്ട് എന്നത്. രണ്ട്, സമൂഹത്തിൽ, ആർക്കാണ് അംഗീകാരവും ബഹുമാനവും കിട്ടുന്നത് എന്നത്. മൂന്നാമത്തേത് സാംസ്കാരികമായി, സിനിമകളിലും പുസ്തകങ്ങളിലും നമ്മൾ ആരുടെ കഥകളാണ് കാണുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സാമ്പത്തികം, ആർക്കാണ് നല്ല ജോലിയും സമ്പത്തും നേടാൻ അവസരങ്ങൾ കിട്ടുന്നത് എന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എങ്ങനെയാണ് ചിലർക്ക് മാത്രം ഈ പ്രാതിനിധ്യം കിട്ടാതെ പോകുന്നത്? അതിന് വ്യക്തമായൊരു ഘടനയുണ്ട്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഈ മാറ്റിനിർത്തലിന് പിന്നിൽ മൂന്ന് വലിയ ഘടനകളുണ്ട്: ജാതി, ലിംഗം, പിന്നെ വംശം. ലോകത്ത് പലയിടത്തും ഇവ പ്രവർത്തിക്കുന്ന രീതിക്ക് വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷെ അവസാനം സംഭവിക്കുന്നത് ഒന്നുതന്നെയാണ്: ഒരു വിഭാഗം ആളുകളെ അരികുകളിലേക്ക് തള്ളിമാറ്റുന്നു. ഇവിടെ നോക്കൂ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ മൂന്ന് സിസ്റ്റംസും രാഷ്ട്രീയ അധികാരത്തിൽ നിന്ന് ആളുകളെ മാറ്റി നിർത്താൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ കണ്ടോ? ജാതിയുടെ കാര്യത്തിൽ നിയമസഭകളിൽ പ്രാതിനിധ്യം കുറയ്ക്കുന്നു. ലിംഗത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പാർട്ടികളുടെ പുരുഷാധിപത്യ സ്വഭാവവും സ്ത്രീകളെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളും ഒരു തടസ്സമാകുന്നു. വംശീയത വരുമ്പോൾ വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. വഴികൾ പലതാണെങ്കിലും ഫലമൊന്നുതന്നെ. ഇനി നമുക്ക് സാമ്പത്തിക രംഗത്തേക്ക് വരാം. ഇവിടെയും കഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. അതേ പാറ്റേൺ നമുക്ക് കാണാം. ജാതി കാരണം ഭൂമി സ്വന്തമാക്കുന്നതിൽ നിന്നും ചില തൊഴിലുകളിൽ നിന്നും ആളുകളെ മാറ്റി നിർത്തുന്നു. സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ വീട്ടുജോലിക്ക് വിലയില്ല, ശമ്പളത്തിൽ വ്യത്യാസമുണ്ട്. വംശീയ ന്യൂനപക്ഷങ്ങൾക്കാണെങ്കിൽ സമ്പത്തുണ്ടാക്കുന്നതിൽ നിന്നും പലതരം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഓക്കെ, അടുത്തത് കൾച്ചറൽ സൈഡാണ്, അതായത് മീഡിയ. നമ്മുടെ സിനിമകളും കഥകളുമൊക്കെ നമ്മുടെ ചിന്തകളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം.
മീഡിയ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വളച്ചൊടിച്ച കണ്ണാടി പോലെയാണ്. അത് യാഥാർത്ഥ്യം അതേപടി കാണിക്കില്ല. നോക്കൂ, താഴ്ന്ന ജാതിക്കാരുടെ ജീവിതമെന്ന് പറഞ്ഞാൽ എപ്പോഴും ദുരിതം മാത്രമായിരിക്കും സിനിമയിൽ. സ്ത്രീകളെയാണെങ്കിലോ ഒരു ലൈംഗിക വസ്തുവായി ചിത്രീകരിക്കുന്നു. നോൺ ബൈനറി ആളുകളെപ്പറ്റി മിണ്ടാട്ടമേയില്ല. ചില വംശങ്ങളെ സ്ഥിരം കുറ്റവാളികളാക്കുന്നു. അതേസമയം വെളുത്ത വർഗത്തെ നോർമലായി കാണിക്കുന്നു. ഇങ്ങനെയുള്ള ചിത്രീകരണങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാക്കുന്ന മുൻവിധികൾ ചെറുതല്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ജാതി, ലിംഗം, വംശം എന്നതൊന്നും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന കാര്യങ്ങളല്ല. ഇവയെല്ലാം കൂടിച്ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ തടസ്സങ്ങൾ ഒന്നല്ല, പലതായി മാറും. ഇന്റർസെക്ഷനാലിറ്റി കേൾക്കുമ്പോൾ ഒരു വലിയ വാക്കാണെന്ന് തോന്നും. പക്ഷേ സംഭവം സിമ്പിളാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു സ്ത്രീ പുരുഷന്മാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു ജോലിസ്ഥലത്ത് പോകുന്നു. അവിടെ അവർക്ക് ലിംഗപരമായ വിവേചനമുണ്ടാവാം, അല്ലേ? ഇനി ആ സ്ത്രീ ഒരു പ്രത്യേക വംശത്തിൽപ്പെട്ട ആളാണെന്ന് വെക്കുക. അപ്പോ ലിംഗവിവേചനത്തിന്റെ കൂടെ വംശീയമായ വിവേചനവും വരും. ഇനി ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ, അവരൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയാണെങ്കിലോ? അപ്പോ ഈ രണ്ട് പ്രശ്നങ്ങളുടെയും കൂടെ ജാതിയുടെ പ്രശ്നവും കൂടി വരും. കണ്ടോ, പ്രശ്നങ്ങളിങ്ങനെ തട്ടുതട്ടായി കൂടുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് പ്രശ്നങ്ങളെപ്പറ്റിയാണ്. പക്ഷേ കഥ ഇവിടെ തീർന്നില്ല. കാരണം ഇതിനെയെല്ലാം ചെറുത്ത ഒരു ചരിത്രം കൂടിയുണ്ട്. അതിലേക്കാണ് നമ്മളിനി പോകുന്നത്. അതെ, ഒന്നോർക്കണം, ചരിത്രമെന്നത് മാറ്റി നിർത്തലിന്റെ മാത്രം കഥയല്ല. അത് ചെറുത്തുനിൽപ്പിന്റെ കൂടി കഥയാണ്. എങ്ങനെയാണെന്നല്ലേ? സാമൂഹിക പ്രസ്ഥാനങ്ങളിലൂടെ സ്വന്തമായി മീഡിയയും സാഹിത്യവുമുണ്ടാക്കി, രാഷ്ട്രീയമായി സംഘടിച്ച്, അങ്ങനെ സ്വന്തം അനുഭവങ്ങൾ വെച്ച് തന്നെ അവർ തിരിച്ചു പോരാടിയിട്ടുണ്ട്. ഈ പോരാട്ടങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദു ഒന്നായിരുന്നു, സ്വയം പ്രാതിനിധ്യം. അതായത് മറ്റാരോ നമ്മുടെ കഥ പറയുന്നതിന് പകരം നമുക്ക് നമ്മുടെ കഥ പറയാനുള്ള അവകാശം, നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ തന്നെ തീരുമാനിക്കാനുള്ള അവകാശം. അപ്പം നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. യഥാർത്ഥ മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ചുപേർക്ക് ഒരു സീറ്റ് കൊടുത്താൽ പ്രശ്നം തീരുമോ? പ്രാതിനിധ്യത്തെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, പ്രതീകാത്മക പ്രാതിനിധ്യം. അതായത് ഇപ്പോഴുള്ള സിസ്റ്റത്തിൽ ഒരു മാറ്റവും വരുത്താതെ കുറച്ച് പുതിയ മുഖങ്ങളെ അങ്ങോട്ട് ആഡ് ചെയ്യുന്നു, അത്രയുള്ളൂ. പക്ഷേ രണ്ടാമത്തെ ഒന്നുണ്ട്, അതാണ് പരിവർത്തനാത്മക പ്രാതിനിധ്യം. അത് ആ സിസ്റ്റത്തിനെ തന്നെ ചോദ്യം ചെയ്യലാണ്, അതിനെ മാറ്റിമറിക്കലാണ്. ഈയൊരു വാചകം നമ്മൾ ഇതുവരെ പറഞ്ഞതിനെയെല്ലാം ഒരൊറ്റ ഫ്രെയിമിൽ ഒതുക്കുന്നുണ്ട്. ശരിക്കുള്ള പ്രാതിനിധ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്പറുകളല്ല, അതിന് അന്തസ് വേണം, സ്വന്തമായൊരു ശബ്ദം വേണം, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, പിന്നെ അധികാരവും വേണം. അതുകൊണ്ട് ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ പ്രാതിനിധ്യം വേണമെന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ശരിക്കും ചോദിക്കുന്നത്? ആ മേശയിൽ ഒരു കസേര കിട്ടാനാണോ, അതോ ആ മേശ തന്നെ മാറ്റിപ്പണിയാനാണോ? ഒന്നാലോചിച്ചു നോക്കൂ.